ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. പിന്നെ ഞാനിപ്പോൾ അനുമോളുടെ വീട്ടിലാണ്. ഞങ്ങളിവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ വൈകുന്നേരം വന്ന് ഇന്നിവിടെ ഞങ്ങൾ നിന്ന് ഇന്ന് നാളെ രാവിലെ ഞങ്ങൾക്ക് ബോബനാരെ എന്തിനാണൊക്കെ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരം തിരിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ ഇവിടെയാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഞങ്ങളിപ്പോഴേ ഇന്നലെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് നമ്മൾ അബുദാബിയിൽ നിന്ന് ദുബൈയിലേക്ക് ഒരു കാര്യമാണ്. ദുബൈയിലേക്ക് ഞങ്ങൾ ബസ്സിലാണ് വന്നത്. നല്ല രസമുണ്ട്, നല്ല നല്ല ബസ് യാത്രയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ബസ്സൊന്നുമില്ല, നല്ല അടിപൊളി സൂപ്പർ യാത്ര, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആദ്യം ഞങ്ങൾ ടാക്സി കയറി. ടാക്സിയിൽ നിന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ബസ് കയറിയത്. അപ്പോൾ ഒരു പാകിസ്ഥാനി, ഞാനിന്ന് പാകിസ്ഥാനികളെ കുറിച്ച് 2-3 മിനിറ്റ് സംസാരിക്കാവേ. പാകിസ്ഥാനിയായിരുന്നു ഡ്രൈവർ. അപ്പോൾ ഞാൻ കാറെ കയറാൻ നേരത്ത് ഞങ്ങളുടെ ഒരു ട്രോളി ബാഗും ഹാൻഡ് ബാഗും വേറെ ബാഗൊക്കെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ തന്നെ ഓടി വന്ന് ഞങ്ങൾ കാറ് നിർത്തിക്കഴിഞ്ഞ് എവിടെയാണ് പോകേണ്ടത്, ഞങ്ങൾ ഇനി ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പുള്ളിക്കാരൻ ഇറങ്ങി ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളുടെ കയ്യിലെ ലഗേജ് ബാക്കിൽ ഡിക്കിയിലും എടുത്ത് വെക്കുകയും നമുക്ക് ഡോറ് തുറന്ന് നമ്മളകത്ത് കയറ്റുകയും ഓടി വന്ന് സീറ്റിലിരുന്ന് അത് കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറങ്ങിയിട്ട് ഇതേപോലെ ഈ ഡിക്കിയിൽ നിന്ന് സാധനം എടുത്ത് പുറത്ത് വെച്ച് തരികയും, ഈ ബസ് കിടക്കും ദുബായ്, ഞങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് പുള്ളിയോട് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ദുബായ് ബസ് വേഗം വേഗം കയറ്. അത് ഞങ്ങളെ വളരെ തിരക്കിട്ട് അതിൽ കയറ്റാൻ വേണ്ടി പുള്ളി വേഗം ഒരുങ്ങിയൊക്കെ ചെയ്തപ്പോൾ എനിക്കൊരു മനസ്സിലായി. നമുക്കപ്പോൾ തോന്നി നമ്മുടെ വീട്ടിലുള്ള അല്ല നമ്മുടെ ഒരു ബന്ധുക്കളിലൊരാൾ, നമ്മളെ വർഷങ്ങളായി പരിചയമുള്ള ഒരാൾ തരുന്നൊരു കെയറിങ് കേട്ടാ അനുമോളെ.
ഉം.
അപ്പോൾ ആ കേട്ടാ.
പറഞ്ഞോ.
അപ്പം ഞാൻ ഇപ്പം അനുമോളോട് ഞാൻ പറയുമായിരുന്നു, ശരിക്കും ഭയങ്കര സപ്പോർട്ടല്ലേടി നിങ്ങൾ.
അതെ അതെ അതെ.
നമ്മളപ്പോൾ ഓർക്കേ ഇവർ പാകിസ്ഥാനികൾ, നമ്മൾ കേട്ടിരിക്കുന്ന പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രു രാജ്യമാണ് എന്നൊക്കെയല്ലേ കേട്ടിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് എനിക്ക് അവർക്കാണ്, ഞാൻ ഒരു മലയാളി ഡ്രൈവറാണെങ്കിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ചെയ്യത്തില്ല കേട്ടാ. ആ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അനങ്ങത്തില്ല. അനങ്ങോ അനുമോളെ?
ഇല്ല ഇല്ല.
അനങ്ങത്തില്ല. നീ സംസാരിച്ചേ, അനങ്ങോ മോനെ?
ഇല്ല ഇല്ല.
അനങ്ങത്തില്ല. ഞാൻ മലയാളി ഡ്രൈവറുടെ വണ്ടിയിലൊക്കെ കയറി നമ്മളെ അവർ മൈൻഡ് നമുക്ക് വേണമുണ്ടെങ്കിൽ എടുത്ത് തുറന്ന് ഡിക്കി തുറന്ന് സ്വന്തമായിട്ട് വെച്ചോ എന്ന് പറയാം. ഇത് നമ്മളെ കെയർ ചെയ്യുന്നു. അപ്പം നമുക്ക് വീണ്ടും അവരെ തന്നെ വിളിക്കാൻ നമുക്ക് തോന്നും അല്ലേ? എനിക്ക് ഭയങ്കര അവരുടെ നമ്മളോട് കാണിക്കുന്ന സ്നേഹം, ആ പരിഗണന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനപ്പോൾ അത് പറയണമെന്ന് ഓർത്തു. അപ്പോൾ അന്ന് ഭയങ്കര ഞാനിപ്പോൾ പലയിടത്തും കണ്ടു. ഇപ്പോൾ ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഇവർ എനിക്ക് ഏറ്റവും പാകിസ്ഥാനിയുടെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏത് ഹോട്ടലിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ എവിടെ പോകണം, ഇവിടെ ഫുഡിൻ്റെ ഫെസ്റ്റിവൽ പോലെ കിടക്കുവാണ് ഇവിടെ ഫുഡ്. അപ്പം എവിടുന്ന് കഴിക്കണം? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് എന്തുമായിരിക്കും മോളെ?
പാകിസ്ഥാനി ഫുഡ്.
പാകിസ്ഥാനി ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ഫുഡ്. അവരുടെ കറികളിലെ അരപ്പൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റില്ല, അധികം മസാലയൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറയും പിന്നെ പാകിസ്ഥാനി ബോബനും ഭയങ്കര പാകിസ്ഥാനി ഫുഡ് ഭയങ്കര പ്രിയമാണ്. നമ്മൾ അവരുടെ ഹോട്ടലിൽ ചെന്നാൽ അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ നമുക്കത് വിളമ്പി തരുന്നത്, നമ്മളിവിടെ കെയർ ചെയ്ത് തരുന്നതൊക്കെ എനിക്കതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവരുടെ സ്നേഹം കാണുമ്പോൾ ഞാൻ ഓർക്കും ഇവരും നമ്മുടെ സഹോദരങ്ങളാണ് അല്ലേ. നമ്മളെല്ലാം ഒന്നായി കഴിഞ്ഞിട്ട് ഇവരൊരു വേറൊരു വിഭജന കാലഘട്ടത്തിൽ വിഭജിച്ച് പോയ രാജ്യത്താണ് താമസിക്കുന്നതെങ്കിൽ എവിടെയും ഒരു ആത്മബന്ധം ഇവർ നമ്മളിൽ തമ്മിലുണ്ട് എന്ന് എൻ്റെ ഉള്ളിൽ അവരെ കാണുമ്പോൾ എനിക്ക് എൻ്റെ സഹോദരങ്ങൾ തന്നെയാണ് ഇവർ എന്ന് എൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു സ്നേഹം നമുക്ക് തോന്നും കേട്ടോ. സത്യമായിട്ടും അവർ നമ്മുടെ ശത്രുരാജ്യത്തുള്ള മനുഷ്യരാണ്, അവർ നമ്മുടെ ശത്രുക്കളാണെന്ന് ഒരിക്കലും ഒരു അവരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം നമുക്ക് ഒരിക്കൽ പോലും അത് ഫീൽ ചെയ്തിട്ടില്ല. ഇവിടെ അവരും നമ്മുടെ രാജ്യക്കാരും തമ്മിൽ ഭയങ്കര സിങ്കായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു അതിർവരമ്പുകളില്ലാത്ത സ്നേഹം ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കാണുന്നത്. അപ്പോൾ ഞാനപ്പോൾ അതേക്കുറിച്ച് എനിക്കൊന്ന് പറയണമെന്ന് ഓർത്തത്. ഇതിപ്പോൾ ഇവിടെ എനിക്ക് താമസിക്കുന്നവർക്ക് അറിയാം, ഗൾഫ് കൺട്രീസിലൊക്കെ ജീവിക്കുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ അതല്ല, അതറിയാത്ത നമ്മുടെ സാധാരണ നാട്ടിലെ ജനങ്ങളും ഒന്ന് കേൾക്കട്ടെന്ന് ഓർത്തിട്ട് ഞാനൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ അതേക്കുറിച്ച്. പിന്നെ എന്തുണ്ട് ചക്കരകളെ വിശേഷങ്ങൾ? പിന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എൻ്റെ മകൻ എഞ്ചിനീയർ, എൻ്റെ മകൻ ലാബ് ടെക്നീഷ്യൻ, എൻ്റെ മകൾ നേഴ്സ് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഇവിടെ ഞാൻ നോക്കിയിട്ട് ഞാൻ നമ്മുടെ നാട്ടിൽ ഡിഗ്രി കൊടുക്കേണ്ടത് കാർപ്പൻ്റർക്ക് ഡിഗ്രി കൊടുക്കുക, പെയിൻ്റടിക്ക് ഡിഗ്രി കൊടുക്കുക, പ്ലംബറിന് ഡിഗ്രി കൊടുക്കുക, AC ടെക്നീഷ്യന് ഡിഗ്രി കൊടുക്കുക. എൻ്റെ ദൈവമേ, ആ ജോലിയൊക്കെ ഇവിടെ സുലഭമായിട്ട് വന്നാൽ അപ്പം തന്നെ ജോലി. അല്ലാതെ mechanical engineer, electrical engineer, electronics engineer, അങ്ങനെ ബാക്കി മറ്റ് ആൾക്കാർക്കൊന്നും ഇപ്പം ജോലിയില്ല. സത്യം. അപൂർവം വല്ല ഒരെണ്ണം കിട്ടി അത് ലക്ക് പോലെ അവനവൻ്റെ ദൈവാധീനം പോലെ കിട്ടും, അത്രയേ ഉള്ളൂ. എനിക്ക് പിന്നെ ആദ്യമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു നല്ല പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ച് ഒരു വൈബ്, ഒരു പോസിറ്റീവ് വൈബുമായിട്ട് വന്ന് കയറുക. നല്ല ഉഷാറായിട്ട് നിന്ന് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്താലേ വേഗം ജോലി കിട്ടണം. അത് നമ്മൾ ആദ്യം നമുക്കൊരു ഭാഗ്യവും ദൈവാധീനവും വേണം. വിദ്യാഭ്യാസത്തിൻ്റെ കുറേ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിനേക്കാൾ ഉപരിയായിട്ട് ഈശ്വരാധീനം കൂടെ ഉണ്ടെങ്കിലേ നല്ലൊരു പ്രൊഫഷനിലേക്ക് കയറി പറ്റാൻ വേണ്ടി, ഒരു ജോലിയിൽ പെർമനൻ്റായിട്ട് കയറി പറ്റാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഈശ്വരാധീനം നന്നായിട്ട് വേണം കേട്ടോ വരുന്നവർക്ക്. വെറുതെ ഒരു തമാശ പോലെ കയറി വന്നാൽ രണ്ടും മൂന്നും വിസിറ്റ് എടുത്തിട്ട് തിരിച്ചു പോകാന്നല്ലാതെ പ്രയോജനമില്ല. ഇതിനൊരു സീരിയസ് കൊടുത്ത് തന്നെ വരണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ബാക്കിയെല്ലാം നല്ല പഠിച്ചവർക്കൊന്നും ജോലിയില്ല, അല്ലാത്തവർക്ക് അപ്പടി വേക്കൻസി അല്ലേ മോളെ? കഴിഞ്ഞ ദിവസം അമ്മു പറയും, ഓ എൻ്റെ ദൈവമേ പൊറോട്ട അടിക്കാൻ പഠിച്ചാൽ മതിയായിരുന്നു. അമ്മു പറയും, ഇൻ്റർവ്യൂ നടന്നിടത്ത് അവൾക്ക് തന്നെ ദേഷ്യം വന്ന്, അമ്മ ജോലി എന്തിനാ വേഗം കിട്ടുന്നറിയാമോ? പൊറോട്ട അടിക്കുക, പിന്നെ തടിപ്പണി, പിന്നെ മേസരിപ്പണി, പിന്നെ ഇലക്ട്രീഷ്യൻ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് വേഗം. അതിന് വല്ല ഡിഗ്രി ഉണ്ടായിരുന്നു എടുത്തിട്ട് ഇവിടെ വന്നാൽ മതിയായിരുന്നു. സത്യമായിട്ട് കൊച്ച് തമാശയാണെങ്കിലും പറയുന്നത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ പറഞ്ഞ്. അതൊന്നും അത്ര തമാശ കാര്യമല്ല. മക്കളെ ഞാൻ നോക്കിയിട്ട് എല്ലാ പണിയും പഠിച്ചിരിക്കുന്നതാണ്. നമുക്ക് പിടിച്ചു നിൽക്കാൻ ഇനി ഈ പെയിൻറ്റ് ചെയ്ത് കയ്യിലൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ട്, അത് ആവശ്യം വരുമ്പോൾ ഒന്ന് വിനിയോഗിക്കുക. എന്നാൽ തൽക്കാലം നമുക്കിവിടെ ചിലവ് നമ്മുടെ വിസയുടെ അല്ലേ ചിലവ് വേണം, ഫോൺ ചെയ്യാൻ കാശ് വേണം, നമ്മുടെ ഭക്ഷണത്തിനുള്ള കാശ് വേണം, ഇതിനെല്ലാം കാശ് വേണമെങ്കിൽ പെയിൻ്റ് അടിക്കാനെങ്കിലും കയറി നിൽക്കുക. നിന്നിട്ട് ഈ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ജോലി വരുമ്പോൾ അങ്ങോട്ട് ചാടാമെന്നേ ഞാൻ പറയത്തുള്ളൂ. ദുരഭിമാനവും ഈഗോയും വിചാരിക്കല്ലേ. ഏത് പെയിൻ്റ് അടിക്കാൻ കിട്ടിയ ആ ജോലിക്ക് കയറണം, മേസരിപ്പണി കിട്ടിയ ആ ജോലിക്ക് കയറണം, വല്ല സെയിൽസിൽ കിട്ടിയ ആ ജോലിക്ക് കയറണം. നമ്മൾ വന്ന നിങ്ങളൊരു എഞ്ചിനീയറിൻ്റെ ഡിഗ്രി ആയിട്ടാണ് ഞാൻ ദുബായിൽ വന്നിരിക്കുന്നത്. ഞാൻ ആ ജോലി മാത്രമേ ചെയ്യത്തുള്ളൂ. അത് കിട്ടുന്നവരെ കാത്തിരിക്കാന്ന് പറഞ്ഞാൽ വിസിറ്റ് എടുത്തെടുത്തെടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അപ്പം നിങ്ങളുടെ പൈസയും സമയവും വേസ്റ്റായിക്കൊണ്ടിരിക്കും. നിൽക്കുമ്പോൾ ഏത് ജോലി കിട്ടുന്നോ ആ ജോലിക്ക് കയറണമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. നമ്മൾ പഠിച്ച ഒരു പ്രൊഫഷണൽ ജോലി തന്നെ ഇവിടുന്ന് കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം അത് പാടാണ് വേഗം കിട്ടാൻ. മനസ്സിലായോ? ഇപ്പോൾ റിസപ്ഷനിസ്റ്റ് ആയിരിക്കും, റൂം ബോയ്, നമുക്ക് ജീവിക്കാൻ ആരുടെ മുമ്പിൽ വീട്ടുകാർക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പം എന്ത് ജോലിക്കെങ്കിലും കയറി നിന്ന് ആ കാശ് മേടിച്ചുകൊണ്ട് നമ്മുടെ ചിലവും കഴിയുക, നമ്മുടെ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇനി കറക്റ്റ്. അപ്പം നമ്മളിങ്ങനെ ജോലിക്ക് അപേക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് ഏതിലേക്ക് നമുക്ക് ചാടാനും പറ്റണം. ഒരു സാമർഥ്യം വേണം. സാമർഥ്യം ഇല്ലാത്തവർ എവിടെയും രക്ഷയില്ല കേട്ടോ. സാമർഥ്യം മക്കൾക്ക് പകർന്നു കൊടുക്കുക, ഒന്നിനും അറപ്പിക്കാതിരിക്കുക. ഇവരെ ഒന്നിനും അത് ചെയ്താൽ ശരിയാകത്തില്ല, ഇത് ശരിയാകത്തില്ല എന്ന് പിള്ളേരെ പറഞ്ഞ് പിള്ളേരെ പ്രചോദനം കൊടുക്കാൻ നോക്കുക. എന്തെങ്കിലും ചെയ്ത് ജീവിക്കണം എന്നുള്ളൊരു മനോഭാവം വേണം അവരിൽ വളർത്തിക്കൊണ്ടുവരാൻ. എങ്കിൽ മാത്രമേ ഇവിടെ വന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇവിടെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പിള്ളേർ ഇവിടെ ഈ എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവന്മാർക്ക് നിൽക്കാതെ പറ്റത്തില്ല. എനിക്ക് പരിചയമായി ആ പിള്ളേരുമായിട്ട്. അവന്മാർ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി ഞങ്ങൾ ഇൻ്റർവ്യൂവിന് എന്ന് വന്ന് വന്ന് മടുത്ത്, നമ്മുടെ ഫ്ലാറ്റ് താഴെ തന്നെ അവർ താമസിക്കും, ഞങ്ങളിനി ഹോട്ടലിൽ പിന്നെ സപ്ലൈയും ക്ലീനിങ്ങിനും എല്ലാം കൂടെ ജോലി പറഞ്ഞ് ആൻറ്റി ചിലവെങ്കിലും നടക്കൂല അവിടെ കയറി നിൽക്കാന്ന്. ആലോചിച്ചാൽ എഞ്ചിനീയറിങ്ങിന് വന്ന അവന്മാരിവിടെ കയറി വന്ന് ഗ്യാങ്ങായിട്ട് 2-3 പേരുണ്ട്. അവർ കയറി വന്നിട്ട് അവർ കയറി, ഞാനതിനെ പ്രോത്സാഹിപ്പിച്ചു, നല്ല കാര്യം മക്കളെ, അത് കയറി നിന്നിട്ട് നിങ്ങൾക്ക് വേറെ ജോലിയിലേക്ക് മാറാടാ, ഈ നാടൊന്ന് പരിചയമാവും, എങ്ങോട്ട് പോകണം, നമുക്ക് ബസ് എവിടെ നിന്നെല്ലാം കിട്ടും. ഇത് ഒന്നാമത്തെ കാര്യം, ഈ ട്രാവൽ ചാർജിനൊക്കെ എത്ര രൂപ വേണം അല്ലേ അനിമോളെ? അയ്യോ, അതൊന്ന് പഠിക്കണം. നമ്മുടെ നാട്ടിണക്കല്ലല്ലോ ഇതിന്. ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്ന് ചുമ്മാ ഏതെങ്കിലും ബസ്സിന് കൈ കാണിച്ച് കയറാനൊന്നും പറ്റത്തില്ല. ഇവിടുത്തെ രീതിയൊക്കെ വേറെയാണ്. അപ്പോൾ അതൊന്ന് പഠിക്കാൻ പറ്റും. ഏത് റോഡ് എങ്ങോട്ട് പോകുന്നു, എപ്പോഴെപ്പോഴൊക്കെ വണ്ടിയുണ്ട്, ഇതെല്ലാം പഠിക്കണമെങ്കിൽ നമുക്ക് ഈ രാജ്യത്ത് കുറച്ച് ദിവസം നിന്നെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പം ഇതിനൊക്കെ ഉള്ള തൊട്ടും വേണം ഇല്ല. പിന്നെ നമുക്ക് ടാക്സി പിടിച്ചല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, റോഡേ കൂടെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കാനൊന്നും പറ്റത്തില്ല ഇവിടെ.
ടാക്സി പിടിച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തുള്ളൂ. അതിനൊക്കെ ഒത്തിരി പൈസ നമ്മുടെ കയ്യിൽ വേണം. ഇത് വീട്ടുകാർ ഇതെല്ലാം കൂടെ കൊടുക്കത്തില്ലല്ലോ, മനസ്സിലായി? കൊണ്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തീർന്നു പോകും പൈസ. ഫോണൊക്കെ ചാർജ് ചെയ്യുമ്പോൾ തന്നെ അപ്പം തന്നെ തീർന്നു പോകും. നമ്മളൊന്ന് 2-3 വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ MB ഒക്കെ തീർന്നു പോയി. പിള്ളേർക്ക് ഭ്രാന്ത് വരും, മനസ്സിലായ? അതുകൊണ്ട് MB അല്ല GB ഒക്കെ തീർന്നു പോയി, എല്ലാം പിള്ളേർ കിടന്ന് കഷ്ടപ്പെടും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം, ദുരഭിമാനം പാടില്ല. ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു ജോലി കയറാൻ നോക്കണം. എന്നോട് ഒത്തിരി പേര് ജോലി ജോലി എന്ന് പറയുന്നവരാണ് ഞാനിത് പറയുന്നത്. സിങ്കുമ ആരെങ്കിലും ഞങ്ങൾക്ക് എന്ത് പരിചയമാണ്, ഞങ്ങളിവിടെ വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, എല്ലാം ഞങ്ങൾക്ക് പരിചയമില്ല. ഞങ്ങളോട് ഒരുപാട് പേര് ജോലി മേടിച്ച് തരുമോ, എൻ്റെ മകനൊരു ജോലി, അയ്യോ അങ്ങനെ ഒന്നും ഒരു കണക്ഷൻസ് ഇല്ല. പക്ഷേ ഇവിടെ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിലോട്ടൊക്കെ നമ്മൾ അത് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെയുള്ള ചിലരെയൊക്കെ ജോലിക്ക് വിളിച്ചിട്ട് ഇപ്പോൾ ദുബായിലേക്ക് അവർ വരാൻ നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേട്ടടിയാ മോളെ, ഞാൻ 2-3 പേർക്ക് ഈ ഗ്രൂപ്പിൽ എൻ്റെ ഇരിക്കുന്ന ഗ്രൂപ്പ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് പേർക്കൊക്കെ ജോലിയുടെ കാര്യത്തിന് അത് പിന്നെ അലൂമിനിയം ഫാബ്രിക്കേഷൻ, വെൽഡർ അങ്ങനെയുള്ള ടീമൊക്കെയാണ് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ളവർക്കൊക്കെ വേഗം ജോലി കിട്ടുന്നുണ്ട്. വലിയ ആളുകൾക്ക് വലിയ വലിയ പ്രൊഫഷണലുള്ളവർക്ക് ജോലി കിട്ടുന്നില്ല, സത്യമായ ഫാക്റ്റാണ്. പിന്നെ ലേഡീസാണെങ്കിൽ കിട്ടുന്ന കാര്യം ഞാൻ നോക്കിയിട്ട് ഓഫീസ് സെക്രട്ടറി, റിസപ്ഷനിസ്റ്റ്, പിന്നെ നേഴ്സുമാരെയൊക്കെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. പക്ഷേ ഈ നേഴ്സുമാരെ വേക്കൻസി പറഞ്ഞാൽ ഇവരുടെ ഒരു ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എഴുതി പാസ്സായെങ്കിൽ മാത്രമേ ഈ ഇവിടെ ജോലിക്ക് കയറ്റത്തുള്ളൂ. അത് വേറെ കാര്യം. ഇങ്ങനെയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പൊതുവായ കാര്യങ്ങൾ. കുറച്ച് പേര് ഇതേക്കുറിച്ച് എനിക്ക് വാട്സപ്പിൽ കേട്ടാ അലപ്പറയിട്ട് ചോദ്യം കൊണ്ട് ഞാനിത് പറയുക. അതുകൊണ്ട് എന്നോട് ജോലി മേടിച്ചു തരാൻ പറഞ്ഞ എൻ്റെ ചക്കരകളെ, എനിക്കതിനുള്ള നമുക്ക് അങ്ങനത്തെ ഒരു കണക്ഷൻസും ഇല്ല. ഈ അവനവൻ്റെ കഴിവും പ്രാപ്തിയും പോലെ എനിക്ക് ഇവിടെ വന്നൊരു ജോലി കണ്ടെത്തുന്നത് മനസ്സിലായി. ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കണം. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ, വിസിറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ഷിപ്പ് കറക്റ്റ് ചെയ്ത് എല്ലാവരും കൂടെ ഗാങ്ങായിട്ട് എല്ലായിടത്തും ഇൻ്റർവ്യൂവിനൊക്കെ പോവുക. ഒരു സെറ്റപ്പിൽ അങ്ങനെ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെ ഒരു ജോലി കണ്ടെത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ട്രാവൽ ചാർജ്, മെട്രോയിലൊക്കെ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ മെട്രോ തൊട്ടടുത്തുള്ള സ്ഥലത്തെ നിങ്ങൾ താമസിക്കാവുള്ളൂ, എങ്കിലും നിങ്ങൾക്ക് വേഗം പോയി വരാനൊക്കെ ഒരു ഇത് കിട്ടത്തുള്ളൂ. അതല്ല ദൂരെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റോഡിൽ കൂടെ നടന്നു വരാൻ പറ്റുമോ ഈ പെരിയാന വെയിലത്ത്? അല്ല, റോഡിൽ കൂടെ നടന്നു വരാനേ പറ്റത്തില്ല. ഇവിടെ അങ്ങനത്തെ ഒരു ഇതില്ല. അപ്പോൾ നമ്മൾ ടാക്സി പിടിക്കേണ്ടി വരും, അപ്പോൾ ഇരട്ടി കാശാവും. ഇതൊക്കെ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി മാറിപ്പോവുകയാണ്. ഞാൻ ഇച്ചിരി കഴിഞ്ഞൊരു ചിരിക്കുന്ന കഥയായിട്ട് വരാൻ ചക്കരകളെ. ഇതൊന്ന് പറയണമെന്ന് ഓർത്ത് എല്ലാവരും ഇങ്ങനെ ഇഷ്ടം പോലെ ടെൻഷനായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനേ മെയിനായിട്ട് പറയാനുള്ളത് നല്ല പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. വേഗം നാട്ടിലിരിക്കുന്നവരാണെങ്കിലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടെ വരുന്നവരാണെങ്കിലും കുഞ്ഞുങ്ങളെ രാവിലെ ഒന്നും കിടന്നുറങ്ങരുത്. അതിരാവിലെ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നെങ്കിൽ രാവിലെ തന്നെ വെള്ളമൊക്കെ കുളിച്ച് ഒരു പ്രാർത്ഥനയായിട്ടിരിക്കുക. ഇൻ്റർവ്യൂ നമ്മൾ ഏതാണോ ഏത് പ്രൊഫഷന് ഏത് ഇതിൽ ജോലിക്കാണോ പോകുന്നത് അതിനെക്കുറിച്ച് നമുക്കൊരു എന്തൊക്കെ നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അതൊക്കെ നോക്കി ഗൂഗിളിലാണ് പിന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെ നമ്മളിതിന് തയ്യാറെടുക്കണമെന്ന് നോക്കി ആത്മവിശ്വാസത്തോടെ പോവുക. കിട്ടിയാൽ കിട്ടി, ഇല്ലേ പോട്ടെന്നുള്ള രീതിയിൽ നല്ല മനോധൈര്യത്തോടെ പോവുക. ഒരുപാട് പേടിക്കുകയോ വെപ്രാളപ്പെടുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ജോലി കിട്ടട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ഇഷ്ടപ്പെടാത്തവർ സോറി. ഇച്ചിരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിക്കുന്നൊരു കഥയായിട്ട് വരാവേ. ഓക്കേ.